അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും സിനാനും അവൻ്റെ ഉപ്പയും അറിയുന്നില്ല. അന്ന് സിനാൻ ഉപ്പയെ വിളിക്കുന്നു. ഉപ്പ. ആ, എന്താ മോനെ, എങ്ങനെയുണ്ട്? ഉപ്പ, കുഴപ്പമൊന്നുമില്ല, അതെല്ലാം എനിക്ക് സാലറി കിട്ടിയിട്ടുണ്ട്. എന്താ ഞാൻ ചെയ്യേണ്ടത് ഉപ്പ? മോനെ, നിനക്ക് സാലറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടപ്പെട്ടവർക്ക് ചെലവിന് കൊടുക്കണം. നിനക്ക് ഭാര്യയല്ലേ, അവൾക്ക് കൊടുക്കണം ക്യാഷ്. ഉപ്പ, അത് അതെങ്ങനെ എന്നെ സമ്മതിക്കും? എനിക്കതിനുള്ള അവകാശമുണ്ടോ? പൊന്നു മോനെ, നമുക്ക് ഈവനിങ്ങിലൊന്ന് കാണാം, നീ അങ്ങോട്ട് വാ. അങ്ങനെ അതാ സിനാന്റെ ഉപ്പയുടെ നിർദ്ദേശപ്രകാരം ഉപ്പയും മകനും അന്ന് ഒരുമിപ്പിക്കുന്നു ഒരുമിക്കുന്നു. ഉപ്പ സിനാനെ കാത്തിരിക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ സിനാനെത്തി. ഉപ്പ, ഉപ്പയുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ആ ഒരു തുക. ഉപ്പ, ഇതാ, ഞാനൊന്നിനും ഇല്ലപ്പാ, എനിക്കതിനുള്ള അവകാശമല്ല. മോനെ, ആര് പറഞ്ഞു? എൻ്റെ മോന് ചെല്ല്, ഇത് നിന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്ക്. ഉപ്പ, ഡൈവേഴ്സിൻ്റെ വക്കത്ത് നിർത്തി നിൽക്കുന്ന അവൾക്ക് ഞാനിതെങ്ങനെ അയച്ചു കൊടുക്കും? അതൊക്കെ അവർ. മോനെ, നോ പ്രോബ്ലം, ഇന്നും അവൾ നിന്റെ ഭാര്യയാണ്, നിന്റെ ചെലവിലാണ് അവൾ ജീവിക്കേണ്ടത്. സമ്മതിക്കില്ലപ്പാ, ആഗ്രഹമുണ്ട് ഒരുപാട് ഒരുപാട്, പക്ഷെ സമ്മതിക്കില്ലല്ലോ. അവളുടെ വീട്ടുകാരും സമ്മതിക്കൂല, ഉമ്മയും സമ്മതിക്കൂല, പിന്നെന്താ? മോനെ, ആര് പറഞ്ഞു? നിനക്ക് നിന്റെ തീരുമാനം എടുക്കാം. ഉപ്പ, നടക്കൂല അതൊന്നും. ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ എനിക്ക് പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അന്യമായി തുടങ്ങുകയാണ്. മോനെ സിനു, നീ എന്താ പറയുന്നത്? അവളെ മറക്കാൻ നിനക്ക് കഴിയുമോ? ഉപ്പ, കിട്ടില്ലെന്നുറപ്പായാൽ പിന്നെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞ് പറഞ്ഞ് അത് മറവി തരാൻ ദുആ ചെയ്യന്നെ, അല്ലാതെ ഉപ്പ എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഓളില്ലാതെ. സിനു, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവൾ ഇനിയും ഭാര്യയായി ലഭിക്കും. ഉപ്പ, ഇല്ലുപ്പ, സമ്മതിക്കില്ല ആരും ഞങ്ങളൊരുമിച്ച് ജീവിക്കാൻ. തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ വേദനയേറിയ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ആ പിതാവ് സങ്കടപ്പെട്ടു. ഉപ്പ, ഉപ്പയുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ക്യാഷ് അയക്കാം, അത് ഉപ്പ അയച്ചു കൊടുത്തോളൂ വീട്ടിലേക്കും. ഓക്കെ, വീട്ടിലേക്കോ? ആർക്ക്? ഉമ്മാക്ക്. ഒക്കെ അയച്ചു കൊടുത്തോളൂ.
ആഹാ മോനെ, അത്യാവശ്യമായിട്ട് എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ വീട്ടാണ്ട്, അതൊക്കെ വീട്ടി കഴിഞ്ഞിട്ട് ആക്കം പോലെ അയക്കാം, പ്രശ്നമല്ല. തൻ്റെ സ്നേഹിതനിൽ നിന്ന് വാങ്ങിയ ആ ഒരു ക്യാഷ് അത് കുറേശ്ശെ കുറേശ്ശെ അത് അടച്ചു കൊടുക്കണം. അല്ലാതെ ഒറ്റയടിക്ക് അത്രയും വലിയൊരു സംഖ്യ, അതും എഴുപത്തെട്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. തൻ്റെ സ്നേഹിതനെ വിളിച്ചുകൊണ്ട് പറയുന്നു, എടാ പിന്നെ കുറച്ച് ക്യാഷ് അയക്കുന്നുണ്ട്, ഒറ്റയടിക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല കേട്ടോ, നീ ക്ഷമിക്കണം. എൻ്റെ പൊന്നാരെ ചങ്ങായിയെ, എന്നോട് ആ പൈസ എങ്ങാനും ചോദിച്ചോ? ഇല്ലല്ലോ, എനിക്ക് അത് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും കടല്ലേ, ഇൻഷാ അല്ലാ. എടാ നീ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ടല്ലേ, നല്ലോണം ബുദ്ധിമുട്ടുണ്ടല്ലേ നീ? ഇല്ലടാ, അധ്വാനിച്ച് ജീവിക്കുമ്പോൾ അതൊരു സുഖം വേറെ തന്നെയാണ്. മനസ്സിൻ്റെ ഉള്ളിലുള്ള ഭാരമെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സിനാൻ്റെ ഉപ്പ തൻ്റെ സ്നേഹിതനോട് പറഞ്ഞു. അദ്ദേഹത്തിന് കൊടുക്കുവാനുള്ള ക്യാഷ് അതാ കുറച്ച് ഇട്ട് കൊടുക്കുന്നു. ഇനിയും വർഷങ്ങൾ പണിയെടുക്കണം ഇവിടെ, എങ്കിൽ മാത്രമേ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും വേണ്ടില്ല, അധ്വാനിച്ച് ജീവിക്കണം. ഒരാൾ തരില്ലെന്ന് പറഞ്ഞത് ഒരിക്കലും ഞാൻ പിടിച്ചു വാങ്ങുന്നില്ല. സിനാൻ്റെ ഉപ്പയുടെ തീരുമാനം അതായിരുന്നു. എന്നാൽ നാട്ടിൽ വളരെയധികം ശോചനീയ അവസ്ഥയിലാണ് റഷീദ ഉമ്മയുടെ കാര്യങ്ങൾ. തൻ്റെ മരുമകളെ ഒന്ന് പുറത്തേക്ക് വിടുവാൻ പോലും അവർ തയ്യാറാകുന്നില്ല. അവരാകെ പേടിച്ചു. ഇനിയും ഇവിടെ നിന്ന് പോയാൽ തൻ്റെ വീട്ടിൽ ഉള്ള സമ്പാദ്യങ്ങളെല്ലാം ഏത് നിമിഷവും ആരെങ്കിലും എടുത്തു കൊണ്ടുപോകും എന്നുള്ളൊരു ഭയവും അവർക്കുണ്ടായിരുന്നു. ഏറെക്കുറെ ഏറ്റവും ഭയം തോന്നിയത് മറ്റൊന്നുമായിരുന്നില്ല, ആ ഒരു ആഭരണങ്ങൾ. പഠിച്ചോനെ, ഇന്നല്ലെങ്കിൽ നാളെ അതും ആരെങ്കിലും കൊണ്ടുപോകും. ഞാനെന്താ ഇനി ചെയ്യാ? വീട്ടിലെ വിശ്വസിച്ച ഒരാളെ നിർത്താൻ പറ്റില്ലല്ലോ. ഞാൻ വല്ലാത്തൊരു വിഷമത്തിലാണ് പെട്ടത്. സിനാൻ്റെ ഉപ്പയെ അങ്ങോട്ട് വിളിച്ചാലോ? സിനാനെ വിളിച്ചാലോ? റഷീദ ഉമ്മക്ക് പല പല ആലോചനകൾ, ചിന്തകൾ കയറിക്കൂടുകയാണ്. മുഹ്സിനയോട് മാപ്പ് പറഞ്ഞാലോ പോയിട്ട്? പക്ഷേ അതിനിടയിൽ തൻ്റെ അഹങ്കാരം അതിനും സമ്മതിക്കുന്നില്ല. എന്നാൽ ആ ദിവസം ഉമ്മയുടെ വാക്ക് തെറ്റിച്ച് അതാ ഷാഹിന പോകുകയാണ് നേരെ മുഹ്സിനയുടെ വീടിൻ്റെ അടുക്കലേക്ക്. വീട്ടിലേക്ക് കയറി ചെല്ലാൻ ശരിക്കും അവൾക്ക് അല്പം മടി തോന്നി. കാരണം എന്തൊക്കെ തന്നെയായാലും ഞാനെന്ന് പറഞ്ഞാൽ അവിടുത്തെ മരുമകൻ്റെ രണ്ടാം ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അതാ ഫർഹബിയെ വിളിക്കുന്നു. ഹലോ, ആ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരുന്നത് ആണോ ഷാഹിന? എന്നാ ഞാൻ വരാം, എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി അങ്ങോട്ട്. എൻ്റെ ഹസ്ബൻഡ് ഇന്ന് ഇവിടെയുണ്ട്. ഉമ്മ, ഞങ്ങളിപ്പോൾ വരാട്ടോ. മുഹ്സിയെ, ഞങ്ങളിപ്പോൾ വരാം. എങ്ങോട്ട് താത്ത? ഇപ്പോൾ വരാം മോളെ. ഒരിക്കലും തൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയെ കാണുവാൻ പോവുകയാണ് എന്നുള്ള കാര്യം അവൾ പറഞ്ഞില്ല. ഒരു പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വല്ലാതെ വേദനിക്കും. എന്തിനപ്പോ അവരെ കാണാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ അതാ അവർ പുറപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ റഷീദ ഉമ്മയുടെ വീട്ടിൽ ഒരിക്കലും തൻ്റെ മരുമകൾ പോകുന്നത് റഷീദ ഉമ്മക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. ഒടുവിൽ ഷാഹിന നിർബന്ധിച്ച് തന്നെയാണ് അവിടുന്ന് പോന്നത്. കാരണം എന്തിന്, എന്ത് കാര്യത്തിന് വേണ്ടി? എല്ലാം പുറത്തറിയണം. സത്യങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ അത് അങ്ങനെയൊക്കെ ആയിത്തീരും. അല്ലാതെ എല്ലാം മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കാലം വിചാരിച്ച് മൂടി വെക്കും ഇവരുടെയൊക്കെ അവസ്ഥ. ഷാഹിന പോകുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല റഷീദ ഉമ്മക്ക്. റഷീദ ഉമ്മ പുറത്തു തന്നെ നിൽക്കുകയാണ്, അകത്തേക്ക് കയറുന്നേയില്ല. അവരുടെ മനസ്സിൽ മുഴുവൻ വിറകുപുരയിലുള്ള ആ ഒരു സ്വർണ്ണാഭരണങ്ങളായിരുന്നു. ആരെങ്കിലും വന്ന് അതെടുത്തു കൊണ്ടുപോകും എന്നുള്ള ഒരു പേടി, ആ ഒരു ഭയം കൊണ്ട് തന്നെ അവർ അകത്തേക്ക് തന്നെ കയറിയില്ല. റബ്ബേ, എനിക്കിതെന്താ പറ്റിയത്? എനിക്ക് എന്തൊക്കെയാവുന്നല്ലോ എൻ്റെ ജീവിതത്തിലെ, എൻ്റെ മനസ്സിന് എന്തൊക്കെയാണിത് സംഭവിക്കുന്നത്? ശരിക്കും റഷീദ ഉമ്മ നല്ലോണം ഭയന്നിട്ടുണ്ട്. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ നാത്തൂനോട് അതാ കാര്യമായിട്ട് തന്നെ അവർ സംസാരിക്കുന്നു. അതെ, പിന്നെ നിങ്ങളുടെ ഭർത്താവിനോട് പറയണം കാര്യങ്ങളെന്ന് പറഞ്ഞല്ലോ. അതൊരു പക്ഷേ നിങ്ങളുടെ ഭർത്താവ് ഒരു ഉസ്താദാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അത് ശരിയാണോ? ഷാഹിന, നേരിട്ട് പറയണമെന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുമ്പോൾ നീ അല്പം മറയോടുകൂടി പറഞ്ഞാലും മതി, നിനക്ക് അത് നാണമാണെങ്കിൽ. പക്ഷേ കാര്യങ്ങളെല്ലാം മുഖത്ത് നോക്കി പറയുന്നത് തന്നെയാണ് ഉചിതം. ഇവിടെ ഉസ്താദെന്നോ അല്ലെങ്കിൽ അന്യ സ്ത്രീയെന്നോ അങ്ങനെയുള്ള വിഷയങ്ങൾ വിഷയങ്ങളല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. നമ്മൾ വളരെയധികം അർജൻറ്റായ വിഷയങ്ങളാണ്. അത് പെട്ടെന്ന് ഓപ്പൺ ആക്കിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാളും കാലങ്ങളോളം അത് നീണ്ടു നീണ്ടു പോയി മുഹ്സിനക്കും സിനാനും ആർക്കും ഒരു നല്ലൊരു ജീവിതം ലഭിക്കാതെ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നവരായിരിക്കും. അതുകൊണ്ട് ഇത് ഓപ്പണാക്കി പറഞ്ഞേ തീരൂ. ഷാഹിനയുടെ വാക്കുകൾ ഫർഹബി ശ്രദ്ധിച്ച് കേൾക്കുന്നു. ഒരിക്കൽ കൂടി തൻ്റെ ഇക്കയോട് പറഞ്ഞു, ഇക്ക, നിങ്ങളൊരിക്കലും അവളൊരു പെണ്ണാണെന്ന് കരുതിയിട്ട് അവളെ വില കുറച്ച് കാണരുത്. അവൾക്ക് യഥാർത്ഥ സത്യങ്ങൾ അല്പം പറയുവാനുണ്ട്. അതുകൊണ്ട് ഇക്ക, നിങ്ങൾ അവളെ കേൾക്കണം.
ഫർഹബി, ഞാൻ ഞാൻ എന്താ പറയേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ലക്ക, അവൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നവാ നമുക്ക് ഒരു കോഫി ഷോപ്പിൽ പോകാം, അല്ലെങ്കിൽ ഒരു കൂൾ ബാർ. അതെ, അവിടേക്കാവുമ്പോൾ ആളുകൾ കാണൂലേ? നമുക്ക് കോഫിയൊക്കെ വാങ്ങിയിട്ട് കുറച്ചപ്പുറത്ത് ഒരൊഴിഞ്ഞ ആ ഒരു പാർക്കിലെങ്ങാനും പോയിരിക്കാം, അതായിരിക്കും നല്ലത്. ഫർഹബിയുടെ ആശയം. അല്ല, ഷാഹിനക്ക് നേരം വൈകുമോ? അവര് ഷാഹിന, നിനക്ക് നേരം വൈകുന്ന പ്രശ്നം ഇല്ലില്ല, ഞാൻ ഇന്ന് ഇതിനു വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി തിരിച്ചതാണ്, അല്ലെങ്കിലേ ഇതങ്ങ് നീണ്ടുപോകും, ഷാഹിന പറയുന്നു. എന്തൊക്കെയാണ് പറയാനുള്ളത്? അവളോട് പറയാൻ പറ. അല്ല, അവള് സിനാൻ്റെ രണ്ടാം ഭാര്യയാണ്. എടി, അവള് പറയുന്നതൊക്കെ വിശ്വസിക്കാൻ നമുക്ക് പറ്റുമോ? ആരെങ്കിലും ഇത്ര സത്യം? ഇക്ക എന്തായാലും വേണ്ടില്ല, കേട്ടു നോക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് കേട്ടു നോക്കി ഏകദേശം മനസ്സിലാക്കാലോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയെന്നുള്ളത് അല്ലേ? അങ്ങനെ അതാ ഷാഹിന ഉസ്താദിനോടും ഭാര്യയോടും സംസാരിക്കുവാൻ ഒരുങ്ങുന്നു. ഇക്ക, ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനും മറുപടി പറയാനും ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നിങ്ങളുടെ വൈഫിൻ്റെ അടുത്ത് പറയാം. പക്ഷെ നിങ്ങളുടെ വൈഫാണ് എന്നോട് പറഞ്ഞത് നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഉസ്താദ് അർത്ഥവത്തായി ഒന്ന് മൂളി. ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ആ ക്യാഷ് നിങ്ങൾ നഷ്ടപരിഹാരത്തുക വാങ്ങിയിരുന്നല്ലോ, ആ ക്യാഷ് ഒരിക്കലും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കരുത് ഉമ്മയുടെ കയ്യിൽ. ആ, ഉപ്പയുടെ കയ്യിലായാലും മതിയല്ലോ, ഉപ്പയെ വിളിക്ക്, ഞാൻ കൊടുക്കാം, എനിക്ക് വിഷയമില്ല. പിന്നെ വീട്ടിലുള്ളത് ആരാന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ കൊടുത്താൽ ഇപ്പം എന്താ, വീട്ടുകാരല്ലേ. ഉപ്പയുടെ കയ്യിൽ ഞാൻ കൊടുക്കാം, എനിക്ക് വിഷയമൊന്നുമില്ല. ഉപ്പ സ്ഥലത്തില്ല, പിന്നെ ഉപ്പ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്, സൗദിയിലേക്ക്. അതപ്പോ ആ അതൊക്കെ പോയിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഏൽപ്പിക്കുകയാണെങ്കിൽ അത് ഉപ്പയുടെ കൈകളിൽ, അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഉമ്മയുടെ കൈകളിൽ കൊടുക്കില്ല, കൊടുക്കരുത്. അത് കിട്ടൂലട്ടോ നിങ്ങൾക്ക് ഒരിക്കലും. അത് കൊടുത്തു നിന്റെ തെളിവും ഉണ്ടാവില്ല. പിന്നെ വല്ലതും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ആദ്യം തന്നെ ഞാൻ പറയാം, ഒരിക്കലും ക്യാഷ് നിങ്ങൾ വീട്ടിൽ കൊടുക്കരുത്. എൻ്റെ കയ്യിലും തരണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഉപ്പയുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ഉപ്പയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നിങ്ങൾ എത്തിക്കുക. ഉപ്പയുടെ അക്കൗണ്ട് നമ്പർ, അത് ഇത്രയും വലിയൊരു തുക, അത് അതിനൊക്കെ വഴികളൊക്കെ ഇഷ്ടം പോലല്ലേ. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല. അല്ലെങ്കിൽ ഉപ്പയുടെ കോണ്ടാക്റ്റ് നമ്പർ അത് ഞാൻ നിങ്ങൾക്ക് തരാം, എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചെയ്തോളി, അല്ലാതെ ഒരിക്കലും വീട്ടിൽ കൊടുക്കരുത്. ശരിക്കും അവൾ പറഞ്ഞത് കേട്ട് ഉസ്താദ് ശരിക്കും വന്ന് ഞെട്ടി. ഓ, അപ്പോ ഇങ്ങനെയൊക്കെ. അല്ല ഷാഹിന, എൻ്റെ പെങ്ങളുടെ ഭർത്താവിന് രണ്ടാം ഭാര്യയാണല്ലോ നീ. നീ ഇതൊക്കെ പറയുന്നത് കൊണ്ട് എനിക്കിത് വിശ്വസിക്കാമോ?
ഇക്ക, ഒരിക്കലും അങ്ങനെയല്ല. ഞാനൊരിക്കലും അങ്ങയുടെ പെങ്ങളുടെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയല്ല. ഞാൻ വെറുമൊരു വേലക്കാരി മാത്രമാണ്. പക്ഷേ അങ്ങനെ നിൽക്കുക എന്നായിരുന്നു എൻ്റെ ഡ്യൂട്ടി. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ജീവിതത്തിന് ഒരു വരുമാന വരുമാന മാർഗം, അതല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ അമ്മായിമ്മയ്ക്ക് ഒരു ആശ്വാസം, അത് മാത്രമായിരുന്നു ലക്ഷ്യം. ഓഹോ, അപ്പോൾ എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ട് അല്ല ഇക്ക, നിങ്ങൾ അങ്ങനെ പറയരുത്. സിനാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനാൻ വളരെയധികം നല്ലൊരു മനുഷ്യനാണ്. ഒരു തെറ്റും സിനാൻ ചെയ്തിട്ടില്ല. ശരിക്കും അവളുടെ വാക്കുകൾ കേട്ട് അതാ മുഹ്സിനയുടെ ആങ്ങള ഞെട്ടുന്നു. എന്ത്? അപ്പോൾ ഈ ചെയ്തതൊക്കെ? അതെ ഷായിന, എല്ലാവരെയും അങ്ങനെ പൊട്ടന്മാരാക്കാൻ പറ്റുമോ? നീ എന്തൊക്കെ പറഞ്ഞാലും ഓക്കെ, പക്ഷെ സിനാൻ്റെ കാര്യം പറയുമ്പോൾ അതെനിക്ക് അല്പം വിശ്വാസക്കുറവുണ്ട്. കാരണം അവൻ്റെ സ്വന്തം ബാപ്പ വരെ അവനെ തല്ലായിരുന്നു. ഈ ഹോസ്പിറ്റലിൻ്റെ പടി നീ ചവിട്ടരുത്, അവളെ കാണാൻ സമ്മതിക്കില്ല, പുറത്ത് പോടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ എന്താ അതിനേക്കാൾ വലിയൊരു തെളിവ് എനിക്കുണ്ടോ? ഉണ്ടോ? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. അതെ ഷാഹിന, നീ പറയുകയാണെങ്കിൽ സത്യം മാത്രം പറയണം. ദയവായി കളവതിൽ കൂട്ടിച്ചേർക്കരുത്. എനിക്കൊരിക്കലും എൻ്റെ പെങ്ങളെ ഇനിയും ബലിയാടാക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങളുടെ പെങ്ങളെ വീട്ടിലേക്ക് വിടണമെന്നോ സിനാൻ്റെ കൂടെ ജീവിപ്പിക്കണമെന്നോ അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇതുവരെ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ശരിക്കും ഉസ്താദിന് എന്തൊക്കെയോ ഓരോ ചിന്തകൾ. ഇക്ക, നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഡേ, എല്ലാം വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് സിനാനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഡൗട്ട്, അവൾക്ക് ക്യാഷ് കൊടുത്തെങ്ങാനും പറയിപ്പിച്ചതാണോ എന്നുള്ളത്. ഇക്ക, നിങ്ങളിങ്ങനെ സംശയിക്കില്ലേ? നിങ്ങൾ സംശയിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഇവളുമായി സംസാരിക്കാനില്ല. അവൾ അത്രയും കഷ്ടപ്പെട്ട് ഇവിടേക്ക് എത്തിയിട്ടും നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? നീ എന്താ പറയുന്നത് ഫർഹബി? എല്ലാം നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കേ. സിനാൻ നിരപരാധിയാണ്, പാവമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവളെ ഏറെക്കുറെ ക്യാഷ് കിട്ടിയിട്ടുണ്ടാവും. ആ ക്യാഷിനനുസരിച്ച് പറയായിരിക്കും ഇതൊക്കെ. ഇക്ക പ്ലീസ്, അങ്ങനെയൊന്നും ആവില്ല. അങ്ങനെയാണെങ്കിൽ അവൾ മുഹ്സിനയുടെ ആങ്ങളക്ക് അവൾ പറഞ്ഞത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ബാക്കിയെല്ലാം വിശ്വസിച്ചു, അതൊക്കെ. പക്ഷേ സിനാൻ നല്ല മനുഷ്യനാണ് എന്ന് പറഞ്ഞത് അതൊട്ടും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവരെല്ലാവരും ഉമ്മും ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി അവനെ ചീത്ത പറഞ്ഞതും തല്ലിയതും അടിച്ചതും അത് മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. സ്വന്തം ബാപ്പ തല്ലണമെങ്കിൽ മകനൊരു കള്ളനായിട്ട് അല്ലെങ്കിൽ ഒരു കൊലപാതകിയായിട്ട് അത്രക്കും വലിയ തെറ്റുകാരനായിട്ടായിരിക്കും, അല്ലാതെ ഒരിക്കലുമല്ല. ഉസ്താദിനെ അത് വിശ്വസിക്കാൻ പ്രയാസം തോന്നുകയാണ്. ഫർഹബിക്കാണെങ്കിൽ മനസ്സിൽ വല്ലാത്ത സങ്കടവും. ഹോ, ഇയാളൊന്ന് വിശ്വസിക്കുക എന്താ ഇനിയിപ്പോൾ ചെയ്യാ? കണ്ടില്ലേ, സിനാനെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുഖഭാവം മാറി. ഫർഹബി, വാ പോകാം. ഇക്ക, അവൾ പറഞ്ഞത് നിങ്ങൾ മുഴുവൻ കേട്ടില്ല. പോരാനല്ലേ പറഞ്ഞത്? ഷാഹിന വീട്ടിലേക്ക് പോയിക്കോ, ടൈം ഏറെക്കുറെയായി, വൈകണ്ട. അതെ, ഇനി എന്നെക്കൊണ്ട് ഇതിലേറെ ഈ ഒരു ഇതിനു വേണ്ടി വരാൻ കഴിയില്ല കേട്ടോ, ഫർഹബിയോടായി പറയുന്നു. ഇത്ത പൊയ്ക്കോളൂ, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല സിനാനെ കുറിച്ച്. കാരണം അത്രക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ഏതൊരു ആങ്ങളമാരും വിശ്വസിക്കുന്നതാണ് അദ്ദേഹം വിശ്വസിച്ചിട്ടുള്ളൂ. ഏതൊരു പിതാവിനും ആങ്ങൾക്കും തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് തോന്നിയിട്ടുള്ളൂ. ഒരിക്കലും അദ്ദേഹത്തെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവർ വിചാരിക്കുന്നുണ്ടോ വീണ്ടും ഞാൻ ഓരോന്ന് പറഞ്ഞു കൂട്ടിയിട്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവരണം, സിനാന്റെ കൂടെ നിർത്തണം, അതിനു വേണ്ടിയിട്ടാണെന്ന് നിങ്ങളുടെ ഭർത്താവ് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകും ആർക്കായാലും. അതിപ്പോൾ എൻ്റെ പിതാവാണെങ്കിലും ആങ്ങളെ ആയാലും എനിക്ക് ഭർത്തൃ വീട്ടിൽ നിന്ന് ഇത്രയധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആരൊക്കെ തന്നെയായാലും അത് ചിന്തിച്ചു പോകുന്ന കാര്യമാണ്. അവരും ഒരു ആങ്ങള തന്നെയാണ്. വീട്ടിലെ ഭാരങ്ങൾ ചുമതലകൾ എല്ലാം വഹിച്ചു നടക്കുന്ന ഒരു ആള്. ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവും ചിലതൊക്കെ, ഒരിക്കലും എൻ്റെ പെങ്ങൾ ഇനി കഷ്ടപ്പെടരുത് എന്നൊക്കെ. അതുകൊണ്ട് ഇത്ത, ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് ഫേസ് ടു ഫേസ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തായാലും ഇത്ത, നിങ്ങൾ ഒരിക്കലും ഇത് തള്ളിക്കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം തെളിഞ്ഞു വരും. ഇത്ത, ഞാൻ ഒരു കാര്യം കൂടെ അപേക്ഷിക്കാണ് നിങ്ങളോട്. ആ പണം ഒരിക്കലും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കരുത്. ഉമ്മയുടെ അടുക്കൽ ഒരിക്കലും അത് കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് പറയും. അതുകൊണ്ട് ദയവായി പ്ലീസ് അത് എത്തേണ്ടവർക്ക് എത്തിക്കുക. ഒന്നുകിൽ ഉപ്പക്ക്, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വിശ്വസ്തതയായ ആളുകൾക്ക് മാത്രം. അല്ലാതെ ഒരിക്കലും അത് ഉമ്മയുടെ കൈകളിൽ കൊടുക്കരുത്. എൻ്റെ അപേക്ഷയാണ്. ഷാഹിനയുടെ വാക്കുകൾ ശരിക്കും അതാ ഫർഹബി കേൾക്കുന്നു. ഷാഹിന, എനിക്ക് വിശ്വാസമാണ് എന്നെ, നിന്നെ എനിക്ക് വിശ്വാസമാണ് നീ പറയുന്നതൊക്കെ സത്യമായിട്ടും. ഇൻഷാ അല്ലാ നമുക്ക് എന്തൊക്കെ തന്നെയായാലും ഇത് മുഴുവനായിട്ട് ഇതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം, അല്ലാതെ രക്ഷയില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സിനാന്റെ കാര്യം പറഞ്ഞപ്പോൾ മുഹ്സിനയുടെ ഇക്കാക്കാക്ക് പൊള്ളിയതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, തൻ്റെ പെങ്ങൾക്ക് വീണ്ടും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് ഭയന്നത് കൊണ്ട് മാത്രമാണ് സിനാൻ എന്ന വ്യക്തിയെ അത്രക്കും വെറുത്തു പോയിട്ടുണ്ട് മുഹ്സിനയുടെ ആങ്ങള. ഇൻഷാ അല്ലാ എന്തൊക്കെയായാലും നമുക്കിതിൻ്റെ ബാക്കി ഭാഗം കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.